സ്കൂൾ ബാഗിൽ പുസ്തകത്തിന് പകരം മയക്കുമരുന്ന്. സ്കൂളിൽ പോകുമ്പോൾ പുസ്തകം ചുമക്കേണ്ട നമ്മുടെ മക്കൾ പുസ്തകത്തിന് പകരം മയക്കുമരുന്ന് ചുമക്കുന്നവരായി മാറിയെന്ന് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി. അദ്ദേഹം എങ്ങനെയാ പറഞ്ഞത്? മയക്കുമരുന്നിന്റെ കാരിയേഴ്സായി കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നു. മയക്കുമരുന്ന് വ്യാപനം ഇന്ന് കേന്ദ്രീകരിച്ചിരിക്കുന്നത് നമ്മുടെ വിദ്യാലയങ്ങൾക്ക് മുന്നിലാണ്. ഈ സാഹചര്യത്തെ സർക്കാർ അതീവ ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത് പോലും. എന്തായാലും ലോകപ്രശസ്തമായ ഈ നേട്ടത്തിന്റെ ക്രെഡിറ്റ് ഒറ്റയ്ക്കങ്ങ് ഏറ്റെടുക്കാതെ അത് കുറച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റിനും കുറച്ച് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും കൂടെ വീതം വെച്ചു കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് പകരം നമ്മുടെ മക്കൾ ലഹരി കച്ചവടം നടത്തുന്നത് പുറം ലോകം അറിഞ്ഞപ്പോൾ ഇവിടുത്തെ സർക്കാരിനും ഈ കേരള ജനതയ്ക്കും നാണവും മാനവും ഒന്നും നഷ്ടപ്പെടുന്നില്ലേ? WPC number 31953/2022 narcotic കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സർക്കാരും പോലീസ് ഡിപ്പാർട്ട്മെന്റും സമർപ്പിച്ചിരിക്കുന്ന എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും കള്ളമല്ലേ? നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നു എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ നിങ്ങൾ അന്ന് എതിർ സത്യവാങ്മൂലം കൊടുത്ത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ നിങ്ങൾ പറ്റിച്ചില്ലേ? എന്നിട്ടും കോടതി ഇങ്ങനെ പറഞ്ഞു, considering the social impact of the abuse, effect of drugs both physically and psychologically to the children and youth, as could be seen from the supporting materials to the prayer sought for, we are of the view that it is the duty and responsibility of the state to take more stringent measures by all means with the coordination of all the departments. ഇത് പറഞ്ഞിട്ടും നിങ്ങൾ എന്ത് ചെയ്തു? എന്തേ നിങ്ങൾ കണ്ണടച്ചിരിക്കുന്നത്? ഏതാനും നാളുകൾക്ക് മുമ്പ് തൃശൂർ മെഡിക്കൽ കോളേജിലെ ഹൗസ് സർജനെ സിന്തറ്റിക് ഡ്രഗ് അടക്കം പിടിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ പോലെ ഡ്രഗ് ഉപയോഗിക്കുന്ന ഹൗസ് സർജൻസുമാര് 15-ലധികം ഈ ഹോസ്പിറ്റലുണ്ടെന്ന്. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? സ്വന്തം മകളെ രക്ഷിക്കാൻ, സ്വന്തം മോള് പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ലഹരി കച്ചവടത്തിന് തടയിടാൻ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിന് മുമ്പിൽ കൊടുത്ത പരാതികൾക്കൊന്നും ഒരു വിലയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരമ്മയ്ക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്ന നാടല്ലേ ഇത്? നമ്മുടെ പോക്കെങ്ങോട്ടാ? കൊച്ചി തീരത്ത് കഴിഞ്ഞ ദിവസം പിടിച്ചത് 25,000 കോടിയുടേതാണ് പോലും. ഒരു കാര്യത്തിൽ കേരളത്തിന് അഭിമാനമുണ്ട്, ഭയങ്കര അഭിമാനമാണ്. 25,000 കോടിയുടെ മയക്കുമരുന്ന് ഈ നാട്ടിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് ഈ കേരളത്തിന്റെ യുവതലമുറയെ നശിപ്പിച്ച് ഈ രാജ്യത്തെ സമാധാനവും ഐക്യവും അഖണ്ഡതയുമെല്ലാം തകർക്കാൻ നിൽക്കുന്ന സമ്പത്തുള്ള ദേശസ്നേഹികള് ഈ കേരളത്തിലുണ്ട് പോലും.
എവിടെ പോയി മാമാ മാധ്യമങ്ങള്? എവിടെ പോയി അന്തിച്ചർച്ചക്കാര്? എവിടെ പോയി സാംസ്കാരിക ബുദ്ധൂസുകള്? കേരളം സകല ചർച്ചകളും മാറ്റിവെച്ച് ഏറ്റവും അതിനിഗൂഢമായി, അതിഗൂഢമായി, അതിതീവ്രമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഈ സാമൂഹ്യ വിപത്തിനെതിരെ നിങ്ങൾ ഓരോരുത്തരും നിശബ്ദത പാലിക്കുന്നത് ഈ രാജ്യത്തെ തകർക്കാൻ നിൽക്കുന്ന തീവ്രവാദികളുടെ മൗനത്തെക്കാളും ഭീകരമല്ലേ? ആ മൗനത്തെ ഞങ്ങൾ അങ്ങനെ കാണുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ കുട്ടിപ്പട്ടാളം എന്തി? എന്തിനും ഏതിനും കൊടി പിടിക്കുന്ന, സ്വരമുയർത്തുന്ന കുട്ടിപ്പട്ടാളത്തിന്റെ കൈയെന്താ ഈ സാമൂഹ്യ വിപത്തിനെതിരെ ഉയരാത്തത്? അതോ നിങ്ങളുടെ ഒരു നേതാവ് ഈ അടുത്ത കാലത്ത് പറഞ്ഞതുപോലെ ഈ ലഹരിയും മയക്കുമരുന്നുകളൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്കും പ്രവർത്തിക്കാൻ പറ്റാതെയോ? മന്ത്രി പ്രമുഖന്മാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, നീതി നിർവഹണ സംവിധാനങ്ങളെ, കേരളത്തിന്റെ നിഷ്കളങ്ക ബാല്യങ്ങൾ ലഹരിയിൽ തട്ടി വീണ് കിടക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് ഉറക്കമില്ലാത്ത രാത്രിയും സമൂഹത്തിന് സമാധാനമില്ലാത്ത പകലുകളും പ്രദാനം ചെയ്യുമ്പോൾ നിങ്ങൾക്കെങ്ങനെ ഉറങ്ങാൻ പറ്റുന്നു? നിങ്ങൾക്കെങ്ങനെ ഇങ്ങനെ കണ്ണടച്ചിരിക്കാൻ പറ്റുന്നു? നിങ്ങൾക്കെങ്ങനെയാ നിശബ്ദരായിട്ടിരിക്കാൻ പറ്റുന്നത്?